പുരാണങ്ങളിലെ കിഷ്കിന്ധയെക്കുറിച്ച് നമുക്കറിയാം. കാടും നിഗൂഢതയുമായി ഓണം റിലീസായെത്തുന്ന ആസിഫ് അലി ചിത്രം കിഷ്കിന്ധാ കാണ്ഡം എന്ന സിനിമയുടെ ട്രെയിലർ ചർച്ചയാവുകയാണ്.
ഹനുമാനും സുഗ്രീവനും ഒഴികെ സകല വാനരപ്പടയും ഈ നാട്ടിലുണ്ട്.
കാട്ടിനുള്ളിലല്ലേ സർ, പ്രോപ്പറായ ഡയറക്ഷൻ എങ്ങനെ?
ഇത് പണി എട്ടായിട്ട് തിരിച്ചു കിട്ടും കേട്ടോ. Revenue, forest, all will have a hard time.
Already നാട്ടിൽ 100 കഥകളുണ്ട്. ഇനിയിപ്പോ വീട്ടിൽ നിന്നും കൂടെ തുടങ്ങാം. അപ്പുറത്ത് നിൽക്കുന്ന എന്റെ അച്ഛനല്ലേ?
കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ട്രെയിലർ ഇപ്പോഴും യൂട്യൂബിൽ ട്രെൻഡിംഗ് ലിസ്റ്റിൽ തുടരുകയാണ്. രഹസ്യങ്ങൾ ഒളിപ്പിച്ച് നിഗൂഢത നിറച്ചാണ് ട്രെയിലർ എത്തിയിരിക്കുന്നത്. നേരത്തെ പുറത്തുവിട്ട ചിത്രത്തിന്റെ ടീസറിനും ഗാനത്തിനും വൻ സ്വീകാര്യതയാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. ആസിഫ് അലിയെ നായകനാക്കി ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്യുന്ന കിഷ്കിന്ധാ കാണ്ഡം എന്ന ചിത്രത്തിലെ വാനരലോകം എന്ന ഗാനത്തിന്റെ ലിറിക്കൽ വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ടിബറ്റൻ വരികളോടെയാണ് ഈ ഗാനം ആരംഭിക്കുന്നത്. മലയാള സിനിമയിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു ഗാനം എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ജോബ് കുര്യനും ജമൈമയും ചേർന്നാണ് ഗാനം ആലപിച്ചത്. ശ്യാം മുരളീധരന്റെ വരികൾക്ക് മുജീബ് മജീദാണ് സംഗീതം പകർന്നത്. അപർണ ബാലമുരളിയാണ് സിനിമയിൽ നായികയായി എത്തുന്നത്. വിജയരാഘവൻ, ജഗദീഷ്, അശോകൻ, നിഷാൻ, വൈഷ്ണവി രാജ്, മേജർ രവി, നിഴൽകൾ രവി, ഷെബിൻ ബെൻസൺ, കോട്ടയം രമേശ്, വിലാസ് ചന്ദ്രഹാസൻ, മാസ്റ്റർ ആരവ്, ജിബിൻ ഗോപിനാഥ് തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റ് അഭിനേതാക്കൾ. കഥ, തിരക്കഥ, സംഭാഷണം, ഛായാഗ്രഹണം എന്നിവ ബാഹുൽ രമേശാണ് നിർവഹിക്കുന്നത്. ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജോബി ജോർജാണ് സിനിമ നിർമ്മിക്കുന്നത്. കക്ഷി അമ്മിണിപ്പിള്ള എന്ന ചിത്രത്തിന് ശേഷം ആസിഫ് അലിയെ നായകനാക്കി ജോബി ജോർജ് ഒരുക്കുന്ന ചിത്രമാണിത്. അബ്രഹാമിന്റെ സന്തതികൾ, ഷൈലോക്ക്, കാവൽ, ആൻമരിയ കലിപ്പിലാണ് തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ നിർമ്മാതാവ് എന്ന നിലയിൽ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് ജോബി ജോർജ്. ഒരു മിനിറ്റ് പോലും ഈ സിനിമ നിങ്ങളെ ബോറടിപ്പിക്കില്ല എന്നാണ് ജോബി ജോർജ് ചിത്രത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. കിഷ്കിന്ധാ കാണ്ഡം എന്ന വെറൈറ്റി ടൈറ്റിലും നിഗൂഢതകളും അല്ലാതെ സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാത്തത് പ്രേക്ഷകന്റെ ഉള്ളിൽ സിനിമ കാണണം എന്നൊരു ഫീല് നിറയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ റിലീസ് ചെയ്യുന്ന സിനിമ പ്രേക്ഷകർ ഏറ്റെടുക്കാൻ തന്നെയാണ് സാധ്യത. മാത്രമല്ല, ഈ വർഷത്തെ ഓണം റിലീസുകളിൽ ഏറെ പ്രതീക്ഷയോടെ നിരൂപകരടക്കം കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണ് കിഷ്കിന്ധാ കാണ്ഡം.
ദൂരെ ദൂരെ മായികയമൊരു കോണിൽ വാനരലോകം തീരാതെങ്ങോ നീള കാനനമേതോ ബാലക പോലെ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.